അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂര വിളംബരം കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ തിരുവമ്പാടി വിഭാഗത്തിന്റെ ആനച്ചമയാണ്. എല്ലാ വർഷവും എന്താ ഇപ്പൊ കാണാനുള്ളതെന്ന് തോന്നും, പക്ഷെ പോയി കാണാണ്ടിരിക്കാൻ നമുക്ക് സാധിക്കൂല. അതാണ് പൂരം. അതാണ് തൃശ്ശൂർക്കാരുടെ പൂരത്തോടുള്ള സമീപനം, അല്ലെങ്കിൽ ആ വികാരം. പൂരത്തില് ഏറ്റവും അധികം ആകർഷിക്കുന്ന എന്താണെന്ന് പൂരപ്രേമികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരേറ്റവും ആദ്യം പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഇലഞ്ഞിത്തറമേളം, കുടമാറ്റം, വെടിക്കെട്ട്. കുടമാറ്റം ഏത് കൊച്ചുകുട്ടി പോലും പേടിയില്ലാതെ കണ്ണും മിഴിച്ചിരുന്ന് കാണുന്നൊരു കാഴ്ചയാണ്. പണ്ടൊക്കെ പൂരപ്പറമ്പിന്റെ ഏതെങ്കിലും ഒരു മൂലക്കൽ അച്ഛൻ കൊണ്ടു നിർത്തും. പക്ഷെ സത്യത്തില് കുടമാറ്റം ടി വിയിൽ കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് ശരിക്ക് കാണാൻ തുടങ്ങിയത്. കാരണം ഇടിയും തള്ളും കുത്തും പേടിച്ച് ഏതെങ്കിലും ഒരു മൂലക്കലേക്ക് മാറി നിൽക്കുകയാണ് പതിവ്. എന്തായാലും ആനച്ചമയം കണ്ടുവന്നതോടെ നാളത്തെ കുടമാറ്റത്തിനായിട്ട് കാത്തിരിക്കുകയാണ് ഓരോ തൃശ്ശൂക്കാരെ പോലെ ഞാനും. എനിക്കറിയാം നിങ്ങളും അതും കാത്തിരിക്കുകയാണെന്ന്.